ശാസ്ത്ര പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന് കുമരനല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഒക്ടോബർ 8, 9, 10 എന്നിങ്ങനെ 3 ദിവസങ്ങളിലായാണ് ശാസ്ത്രമേള നടക്കുന്നത്. തൃത്താല ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 3000-ത്തോളം കുട്ടികൾ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കും. മേളയുടെ ഉദ്ഘാടനം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ഉദ്ഘാടനം ചെയ്തു. കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷനായി. മേളയുടെ ആദ്യ ദിനത്തിൽ IT മേള, സാമൂഹ്യശാസ്ത്രമേളയും രണ്ടാം ദിനമായ വ്യാഴാഴ്ച ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള എന്നിവയും നടന്നു. വെള്ളിയാഴ്ച നടക്കുന്ന സാമൂഹ്യശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയോടെ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് സമാപനമാകും. സമാപന സമ്മേളനം കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്യും.
കരിക്കേസിയ കുടുംബത്തിൽപ്പെടുന്ന ഈ പഴത്തിന്റെ ശാസ്ത്രീയ നാമം കരിക്ക പപ്പായ എന്നാണ്.
വിറ്റാമിൻ എ, വിറ്റാമിൻ കെ എന്നിവ ധാരാളമാണ്.
ഈ പഴം പ്രതിരോധ ശേഷിക്കും കാഴ്ചയ്ക്കും വളരെ നല്ലതാണ്. സപ്പോട്ടാസിയ കുടുംബത്തിൽപ്പെടുന്ന ഈ പഴത്തിന്റെ ശാസ്ത്രീയ നാമം മഞ്ഞിൽക്കര സപ്പോട്ട എന്നാണ്.
പേപ്പർ പങ്ക് മുറിച്ചെടുത്തത് ഈ കമ്പിന്റെ മുകളിൽ വെക്കാം. ഇതിന്റെ ഉള്ളിൽ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പങ്ക് കിടന്ന് കത്തും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.